ഇവിടെ ഞാനും കുഞ്ഞതും.
അപ്പുറത്ത് കുഞ്ഞ്, ഇപ്പുറത്ത് കുഞ്ഞ്, ഞാൻ.
അപ്പം ഞാൻ സെന്ററിൽ, ഏട്ടൻ ഈ കട്ടിലുണ്ട്. അവള് ഭയങ്കര കെയറിങ്, ഭയങ്കര കുഞ്ഞു കരഞ്ഞാ ഓടി വരിക, അവൾക്ക് ഭയങ്കര. ഹലോ ഗായ്സ്, അപ്പോൾ ഡയമണ്ട് കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒച്ചത്തിൽ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
അപ്പോൾ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞു. ആദ്യമായിട്ട് ഞാൻ വീഡിയോയിൽ വരികയാണ്. 13 ദിവസമായിട്ട് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനും കുഞ്ഞൊക്കെ സേഫായിട്ടിരിക്കുന്നു. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ ഇത് നമ്മൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിന്നൊരു ന്യൂ ബോൺ ഫോട്ടോഗ്രാഫി ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഷൂട്ട് ചെയ്യുന്നത്. അവളുടെ ഇതിൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അവൾക്ക് വിഷമമുണ്ടോ കുഞ്ഞി? ഏയ്, അവളെ അടങ്ങി ഒതുങ്ങി ഇരിക്കാത്തോണ്ട് കേസ് അങ്ങനെ പറഞ്ഞേക്കാം.
അവള് ഭയങ്കര കെയറിങ്, ഭയങ്കര കുഞ്ഞു കരഞ്ഞാ ഓടി വരിക, അവൾക്ക് ഭയങ്കര ഇതാണ്.
അപ്പൊ കുഞ്ഞിന്റെ വീഡിയോ ഒക്കെ കണ്ട സ്ഥിതിക്ക്
ആര് വന്നാലും കൊടുത്തു വിടില്ല, കുഞ്ഞിനെ ആർക്കും കൊടുത്തു വിടില്ല. അപ്പൊ ഇപ്പൊ അവര് കയ്യിലെടുത്ത് അവിടുന്ന് മാറാതെ നിൽക്കുകയാണ്, കൊണ്ടുപോകും കൊണ്ടുപോകും അടുത്ത് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവര് തൃശ്ശൂരിൽ നിന്നുള്ളൊരു ചേട്ടനാണ് കേട്ടോ. ആള് ന്യൂ ബോൺ ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. ആളും ആളുടെ വൈഫും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കുഞ്ഞിൻ്റെ ഫേസും റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ഇത് റിവീൽ ചെയ്യണം.
ഇന്നലത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുക. ആ, ഈ വീഡിയോ അറിയില്ലേ?
ഈ വീഡിയോ അല്ലേ റിവീൽ ചെയ്യണം? ഈ വീഡിയോയിലാണ് നമ്മൾ ഫേസ് റിവീൽ ചെയ്യുന്നത്.
ആ, ഷോർട്സ് ഇട്ടുണ്ടാവും. ഈ ഗ്യാപ്പിൽ ഷോർട്സ് ഉണ്ടാവും ഗൈസ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരാഴ്ച മുമ്പ് ഇടുന്ന വീഡിയോ.
ഷോർട്സ് ഇട്ടുണ്ടാവും, പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ വീഡിയോ, ലോങ് വീഡിയോയിൽ ഇതിലായിരിക്കും നമ്മൾ റിവീൽ ചെയ്യുന്നത്.
അല്ലാന്നെ, ഒരാഴ്ച മുമ്പുള്ള വീഡിയോ ഗൈസ്. നമ്മളിത് അടുത്ത ആഴ്ച ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ഇടുള്ളൂ.
വീഡിയോസ് എന്നാണോ പോസ്റ്റ് ചെയ്യാന്ന് അറിയില്ല. ഇപ്പം എൻ്റെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ വീഡിയോ വരെ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതാ വന്നു.
ഇത് വയറൊക്കെ പൊക്കി വരച്ചു.
എവിടെ? വയറേ തേക്കല്ല, ഞുനുവാവയുടെ മുടിയിൽ. ഓ ശരി ശരി, അത് നമുക്ക് കാണാം.
ഇത് കാണിച്ചു കൊടുക്കണം. നോക്കിയേ ഗൈസ്, ഇപ്പം എൻ്റെ അവസ്ഥ ഗൈസ്. എന്നാ പിടിക്ക്, ഞാൻ എന്നെ കാണിക്ക് ഗൈസ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ പറയുക ഗൈസ്? ഇവിടെ ഗൈസ് കിടന്നുറങ്ങുന്നത്.
ഇവിടെ ഞാനും കുഞ്ഞതും.
അപ്പുറത്ത് കുഞ്ഞ്, ഇപ്പുറത്ത് കുഞ്ഞ്, ഞാൻ
അപ്പം ഞാൻ സെൻറ്ററിൽ, ഏട്ടൻ ഈ കട്ടിലുണ്ട്.
ഒറ്റയ്ക്ക്.
ആ അറ്റത്ത് ചെറുതിനെ കിടത്തും, സെൻറ്ററിൽ ഞാൻ കിടക്കും, ഇവിടെ കുഞ്ഞ് കിടക്കും, ഇവിടെ ഏട്ടൻ.
ഇത് മൊത്തം എനിക്ക് ഒറ്റയ്ക്കായിപ്പോയി ഗൈസ്.
എത്ര അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് കണ്ടോ കുഞ്ഞ്. അവർക്ക് പിന്നെ ഇത് എക്സ്പീരിയൻസ്ഡ് ആണ് ഓൾറെഡി. ആൾ നല്ല അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ് ഗൈസ് ഈ ഒരു ഫീൽഡിൽ. അതുകൊണ്ട് കുഞ്ഞാൾ ഇങ്ങനെ കൈ പിടിച്ചിട്ട് തന്നെ ഉറക്കി ഗൈസ്. അയ്യോ, നല്ല രസമായിരുന്നു അവൻ്റെ ഓരോ എക്സ്പ്രഷൻസും ഓരോ കാര്യങ്ങളൊക്കെ കാണാൻ. അവർ കുറേ തീമിൽ ചെയ്യാന്ന് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷെ സമയം കിട്ടാത്തതുകൊണ്ട് കുറച്ച് ചെയ്തു. ദിവസം സീരിയസ് ആയിട്ട് എന്തോ ഡിസ്കഷനിലാണ്. ആ ചീപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് അവളുടെയാണ് എടുത്ത് നടക്കുക. പിന്നെ ആ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പായിട്ടാണ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നത് കണ്ടോ ആ ചേട്ടൻ്റെ ഒപ്പം. പിന്നെ അതുപോലെ തന്നെ ഇതാ ചേട്ടൻ നമുക്കിത് എടുക്കാൻ വേണ്ടി കാണിച്ചു തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു കൊച്ചിന് ഇത്രയും കൂടുതൽ റിവ്യൂ ഫോട്ടോ ആയിട്ട് റിവീൽ ചെയ്യുന്നത് ഇതിലായിരിക്കും. അല്ല, ഇത്രയും കൊച്ചിൻ്റെ എന്താ പറയുക വീഡിയോ റിവീൽ ചെയ്യുന്നത് നമ്മൾ ഈ വ്ളോഗിലാണെന്ന് തോന്നുന്നു. അവർ ഹസ്ബൻഡ് വൈഫാണ്. അവർ അടിപൊളിയായിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് കുഞ്ചൂസ് ഉണ്ടായപ്പോൾ തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ ആ സമയത്ത് കുറേ പേര് കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആ സമയത്ത് സ്കിപ്പായി പോയി. പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്തും അത് വേറെ സ്ഥലത്തും ആയതുകൊണ്ടാണ് സ്കിപ്പായി പോയത്. ഈ വർഷം വേറെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നു. പക്ഷേ ഇവരുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് നേരത്തെ കൊടുത്തതുകൊണ്ട് ഞങ്ങൾ അടുത്ത കുഞ്ഞൂസ് പോയി നോക്കുന്നതാണ് കൈ.
ഇങ്ങോട്ട് വാ,
അയ്യോ, ചെക്കനവിടെ ഇരുത്തിയത് കണ്ടിട്ട് അവർ അതിൻ്റെ ബാക്കിൽ ബാക്ക് സപ്പോർട്ടിന് ഒരു തുണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് വാ.
മീൻസ് അവൻ ഇരുത്തുന്ന സമയത്തൊക്കെ അത് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നും അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്താൽ കുഞ്ഞുങ്ങൾ നിൽക്കുമെന്നൊക്കെ.
ദേഷ്യം വന്നു കേട്ടോ, ദേഷ്യം വന്നു ഗൈസ് ഒരാൾക്ക്.
പക്ഷെ അങ്ങനെയല്ല, അവർ നല്ല അത്യാവശ്യം ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഷൂട്ട് നടത്തിയത്.
അവന്റെ തല തേർക്ക് വരുന്നുണ്ട്.
ഇത് രസം അറിയാം ആളിങ്ങനെ ഇരിക്കുന്നത് കാണേ. പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തോണ്ട് ഈ സമയത്ത് കുഞ്ചൂസിന് ഇങ്ങനെ ടെൻഷനാണ് ഗൈസ്. കുഞ്ചൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. ഈ അച്ഛന്മാർ ഡെലിവറി സമയത്ത് പുറത്ത് നിൽക്കുന്ന പോലെ കുഞ്ചൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. കാരണം അയ്യോ എൻ്റെ ബേബിനെ എടുത്തു, അയ്യോ എൻ്റെ ബേബിനെ എന്ത് ചെയ്യും, അത് നമ്മളടുത്ത് സ്വകാര്യം പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ കൊച്ചിനെ വെച്ച് കുറേ ഫോട്ടോസ് വേണ്ട ചേച്ചി സപ്പോർട്ട് ചെയ്ത് പിടിക്കുന്നുണ്ട്. അതല്ലാണ്ട് ബാക്കിലും സപ്പോർട്ട് ചെയ്യാൻ തുണിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് ഫോട്ടോസ്. ഞാൻ ഫോട്ടോസ് ഇവിടെ ഇടാം കേട്ടോ. ഫോട്ടോസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ അവസാനം കൊടുക്കാം. ബേബിന് ഫോട്ടോ എടുക്കണ്ട കണ്ടാ വേണ്ട ഞാനും ഞാനോന്ന് എന്തേ.
ചെരിഞ്ഞ് ചെരിഞ്ഞ് കിടക്കുക. അത് കാരണം കറക്റ്റ് ഇരിക്കുക, അല്ലെങ്കിൽ കറക്റ്റ് ഇരിക്കില്ല. ഞാൻ ഫോട്ടോ കാണിച്ചിട്ടുണ്ടല്ലേ, ആ കുട്ടീൻ്റെ അടുത്ത് ആരുമില്ല.
ആ
അതെ, ദേഹം ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ തല ഒരു ഭാഗത്തേക്ക് ചെരിയും.
ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കുഞ്ഞുസേ. കുഞ്ഞുസ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോലെ. കുഞ്ഞുസേ, ഈ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് എത്രയാനോ? ആനോ ആനോട് നോക്കട്ടെ. ആ ഒരു ഈ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് എത്രയാനോ?
കുറേ.
ഗൈസ്, ഞാൻ ഇവൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തല്ലേ കുഞ്ഞിന്. 1000 രൂപ ഡ്രസ്സാണ്. പക്ഷേ ഗൈസ് ഇട്ടിട്ടേ ഇല്ല. ഇപ്പം നന്നായിട്ടുണ്ട് കുറച്ച് അല്ലേ? ഫ്രീക്കായിട്ടുണ്ട് കുഞ്ഞാ. നല്ല രസമുണ്ട് കുഞ്ഞാ നിന്നെ കാണാൻ, നിന്നെയും. ഓക്കെ, അതൊരു ഒരു കള്ളപ്പുച്ചിരിയൊക്കെ വരും ഗൈസ്.
ഞാൻ ഒരുങ്ങിട്ടൊന്നുമില്ല.
അങ്ങനെ ആഫ്റ്റർ ലോങ് ടൈം ഞങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിൽ രണ്ടാളും ഒരുമിച്ച് വന്നാ വിളിക്കണ പോ.
കണ്ണ് കാണാനിരിക്കും, അവൻ്റെ കടത്തം കാണാൻ പറ്റുന്നില്ല.
വാടി, ഒരുങ്ങിയിട്ട് വാ. ചിരിക്കി, ഓട്ടോ ചിരിക്കും. ഞാൻ അവളെ കോട്ടയിൽ എടുത്തപ്പെട്ടിരിക്കടി കുഞ്ഞാ.
പിന്നിലേക്ക് പോകാൻ പറ്റില്ലേ? കുറച്ച് പിന്നിലേക്ക് ഇറങ്ങി കേട്ടോ. ആ, ബ്രോ, കുറച്ച് ഇങ്ങോട്ട് ബ്രോ, കുറച്ച്. ആ, മതി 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 മതി, ചേർന്ന്.
ഫോട്ടോസൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye. It's me your Akhil Ramachandran. ഞാനിവിടെ ഇല്ല ഗൈസ്, ഈ വീഡിയോ ഇടുന്നത് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.